ശ്രീരേഖയുടെ അൺസൈക്കബിൾ ഓവറാക്കലാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലത്ത് തൊട്ട് തുടങ്ങിയതാണ്. ആദ്യം അൻസിബയുടെ അടുത്ത് പോയിട്ട് ഇന്ന് ഇത് വെക്കാം, നാളെ കഞ്ഞിയും പയറും വെക്കാം, ആ ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കി വെക്കുക, ഉള്ളിലേക്ക് വെക്കുക. അൺസൈക്കബിൾ എന്നൊന്നും പറഞ്ഞാൽ പോരാ, വധം എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴത്തെ പ്രശ്നം, ചായയുമായി ശ്രീരേഖ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ കേക്ക് കാണാനില്ല. ഇന്നലെ അമ്പതാമത്തെ എപ്പിസോഡിന്റെ ഭാഗമായി ലാലേട്ടൻ ഒരു കേക്ക് കൊടുത്തിരുന്നു. അതിന്റെ പേപ്പർ പോലും ബാക്കി വെച്ചില്ല, അടിയിലെ പലക പോലും ബാക്കി വെച്ചില്ല എന്ന് പറഞ്ഞ് വളരെയധികം ഓവറാക്കുന്നുണ്ട്. ഞാനും വിചാരിച്ചു ഈ പലകയും പേപ്പറൊക്കെ കിട്ടിയിട്ട് എന്തിനാണ് ഇനി അതും എടുത്ത് തിന്നാനായിരുന്നു എന്ന്. എന്തായാലും സിജോയുടെ മേലേക്കാണ് ആദ്യം കുറ്റം ചാർത്തുന്നത്. ഈ വീട്ടിൽ ഒരേ ഒരു കേക്ക് കള്ളനേ ഉള്ളൂ, അത് നീയാണ് എന്നൊക്കെ പറഞ്ഞ് സിജോനെ ക്രൂശിക്കുന്നുണ്ട്. അവസാനം സിജോ പറയുന്നുണ്ട്, ആ കേക്ക് ഞാനല്ല കഴിച്ചത്, പക്ഷെ ആരാണ് കഴിച്ചത് എന്ന് എനിക്കറിയാമെന്ന്. അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, ഞാൻ പവർ ടീം അംഗമാണ് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിജോ വീണ്ടും പറഞ്ഞു, ഇല്ല ഞാൻ ഒരിക്കലും എൻ്റെ സുഹൃത്തുക്കളെ ഒറ്റില്ല എന്ന്, വേണമെങ്കിൽ തുപ്പി കാണിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടുത്തിരുന്നത് ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിൻ അയ്യോ എനിക്ക് ചിരി വരുന്നേന്ന് പറഞ്ഞിട്ട് ഓടിയിട്ടുണ്ട്. ഭയങ്കര ധാർഷ്ട്യത്തോടെയാണ് ശ്രീരേഖയുടെ സംസാരങ്ങളും പ്രവൃത്തികളെല്ലാം. കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും തുടർച്ചയായി പവർ ടീമിലിരുന്നതിൻ്റെയാണോ അതോ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഔട്ടായി പോവാത്തതിൻ്റെയാണോ ഈ അഹങ്കാരം എന്ന് മനസ്സിലാകുന്നില്ല.